ഇവന്മാർ ഇത്ര യൂസ്ഫുൾ ആയിരുന്ന. ഇന്നലെ കിട്ടിയ ഈ ഒരു കുതിരയുണ്ടല്ലേ, ഇവൻ ആളീ കാണും പോലെയൊന്നുമല്ല, നല്ല യൂസ്ഫുൾ ഇവന്മാര്. ഞാൻ ഓഫ് ക്യാമറ ഇരുന്നിട്ട് ഇവിടെ ഒരുപാട് ജോലി ചെയ്തു, എല്ലാം ഇവന്റെ മേളിൽ ഇരുന്നിട്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ഫ്ലാഷ് പോകുന്നത് പോലെ പറക്കുകയാണ് ഈ ഒരു വേൾഡിനകത്ത്. ഇപ്പോ ഇവനാള് കൊള്ളാം കേട്ടോ. ഇപ്പൊ എനിക്ക് പെട്ടെന്ന് വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് ഫുഡ് എടുത്തോണ്ട് വരണോ, ഇവന്റെ തോളത്തോട്ട് കയറണം, വണ്ടി എടുത്തോണ്ട് അങ്ങ് പോകണം. ഒരൊറ്റ പോക്ക് നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ ദോ അവിടെ ആ ഒരു ചെസ്റ്റ് ഇരിക്കുന്നുണ്ട്. ആ ഒരു ചെസ്റ്റിന്റെ അടുത്തോട്ട് എത്തി കഴിഞ്ഞാൽ ഇവന്റെ ദേഹത്ത് നിന്ന് ഇറങ്ങണ്ട, ഇവന്റെ തോളോട്ട് ഇരുന്നോണ്ട് തന്നെ എനിക്കിതാ ഈ ഒരു പെട്ടി ഇങ്ങനെ തുറന്നിട്ട് എന്റെ ചെസ്റ്റ് കയ്യിലോട്ട് എടുക്കാൻ പറ്റും, ഒരു പ്രശ്നവുമില്ല. ഇവന്റെ തോളത്തിരുന്നോണ്ട് തന്നെ നമുക്ക് ഈ ഒരു കാര്യമെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഇതാ എനിക്ക് വേണമെങ്കിൽ ഈ ഒരു ക്രോപ്പെല്ലാം ഫാർം ചെയ്യാം. ഇതാ കണ്ട, ഇവിടെ നിന്നിട്ട് ഈ ഒരു ക്രോപ്പെല്ലാം പറഞ്ഞ നേരം കൊണ്ട് തന്നെ എല്ലാം ഫാർം ചെയ്യാൻ പറ്റും. ഇവൻ ഇത്രയ്ക്ക് യൂസ്ഫുൾ ആയിരുന്നു, താഴോട്ട് ഇറങ്ങുക പോലും വേണ്ട, എല്ലാ ജോലിയും എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത്. ഇങ്ങനെ ഇവനെ യൂസ് ചെയ്തിട്ട് മാത്രം എന്റെ ഈ അയൺ ഫാമിനകത്തുള്ള കംപ്ലീറ്റ് ആണ് ഞാൻ കയ്യിലോട്ടെടുത്തിട്ട് എന്റെ വീട്ടിലോട്ട് കൊണ്ടുവച്ചു. ഇനി എന്താ ഒരുപാട് ഇവിടെ വന്നിരിക്കുന്നുണ്ട്, ഇതും കൂടി കയ്യിലോട്ടെടുത്തിട്ട് ഇതും കൂടി ഞാൻ വീട്ടിലോട്ട് വയ്ക്കാം. അപ്പൊ എനിക്ക് കുറച്ച് അപ്ഡേറ്റ് പറയാനുണ്ട്. പിന്നെ ബൈ ഇവനെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഫെൻസും കയറി ചാടാൻ പറ്റും. അതാണ്ട ഒരു കുഴപ്പമില്ല. രണ്ട് എൻഡർമെന്റ് അവിടെ സ്പോണായി, രണ്ടുപേരെ കയ്യിലും ആ ഒരു ഡർട്ടുണ്ട്. നിൽക്കുക, ഈ ഒരു ബോട്ട് അടുത്ത് എന്റെ കൊട്ടാരത്തിന്റെ അടുത്തോട്ട് ഇതാ ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ട് അവന്മാരെ നോക്കിയാ പോരെ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഒന്ന് ബോട്ടിൽ കയറി. ഒരുത്തനെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ആ ഗ്രാസ് ബ്ലോക്ക് വേണം ഇന്നത്തെ ആവശ്യത്തിന്. ഓക്കെ, അതൊന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ, ഇവിടെ പോയാൽ അവനെ കാണുന്നില്ല. അങ്ങനെ ഇവൻ കാണുന്ന പോലെയൊന്നുമല്ല, നല്ല യൂസ്ഫുള്ളായി. ഇവനെയും പതിയെ നമ്മുടെ ബീബുവിന്റെ കൂടെ ചേർത്താലോ ഞാൻ ആലോചിക്കുകയാണ്. ഇപ്പോൾ ഇവർ രണ്ടുപേരും ഇപ്പൊ നല്ല യൂസ്ഫുൾ ആണ്. പിന്നെ ഇവന് വേണ്ടി ഞാനൊരു പേരും കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഇപ്പൊ ഞാൻ അവിടെ നിന്ന് കൊണ്ടുവരുന്ന അയണെല്ലാം കംപ്ലീറ്റ് ഈ ഒരു അയൺ ബ്ലോക്ക് ആക്കിയിട്ട് അത് നേരെ വെക്കാൻ പോകുന്നത് എന്റെതാ ഈ ഒരു പെട്ടിക്കകത്തല്ല, ഈ ഒരു ബാരലിനകത്താണ്. എന്താ കണ്ട, ആ ഒരു ബാരലിനകത്ത് നിൽക്കുന്നില്ല, അത്രയ്ക്കാണ് എനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ദാ ഇത്ര ആയിട്ടുണ്ട്, ഏതാണ്ട് 10 സ്റ്റാക്ക് അടുപ്പ് ചാവാറായി. അതും അങ്ങനെ ഒരു സൈഡിൽ നല്ല ക്ലീൻ ആയിട്ട് തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവന് കൊടുക്കാൻ പോകുന്ന പേര് എനിക്ക് ഒരുപാട് സജഷൻ വന്നു കഴിഞ്ഞ വീഡിയോയുടെ താഴെ, നല്ല നല്ല ഒരുപാട് സജഷൻസ്. ഞാനിരുന്ന് അങ്ങനെ ആലോചിച്ച് നോക്കി, ഇവനെ ഞാൻ എന്തായാലും ഇനി ഡെയിലി യൂസ് ചെയ്യും. അപ്പോൾ ഞാൻ തന്നെ ഇവനൊരു പേര് കണ്ടുപിടിച്ചിട്ട് അത് കൊടുക്കുന്നല്ലേ ബെസ്റ്റ് എന്നാണ് ഇപ്പോൾ ഞാൻ ആലോചിച്ചത്. എനിക്കങ്ങനെ രണ്ട് പേര് കിട്ടി. ഒന്നാമത് ഹുസൈൻ ഡോട്ട്, രണ്ടാമത് എന്റെ ഫേവററ്റ് MCU character rocket. എനിക്ക് ആ ഒരു പേര് തന്നെ ഇവന് കൊടുത്താൽ കൊള്ളാന്നുണ്ട്, ആ ഒരു റോക്കറ്റ്. കാരണം ഇവന്റെ മേലോട്ട് കയറി കഴിഞ്ഞാൽ സ്പീഡിൽ നമുക്കിങ്ങനെ പോകാൻ പറ്റും. ആ ഒരു പേര് ഇവന് ചേരുകയും ചെയ്യും, റോക്കറ്റ്. അങ്ങനെ ഞാൻ അവസാനം കറങ്ങി തിരിഞ്ഞ് ആ ഒരു പേര് തന്നെ ഇവന് കൊടുക്കാൻ പോകുന്നത്. എനിക്കറിയാം റോക്കറ്റ് എന്നുള്ള പേര് അവന്റെ സ്പീഡിനെ മാത്രമേ ചേരുള്ളൂ, അല്ലാതെ ഇവന്റെ ദേഹത്തുള്ള ഒരു ഡോട്ടിന് ചേരൂല. എന്നാലും കുഴപ്പമില്ല, റോക്കറ്റ് തന്നെ മതി. ഇവന്റെ സ്പീഡുള്ളതുകൊണ്ടാണ് ഞാൻ ഇവന് ഒരുപാട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ആ ഒരു ഫെൻസ് ഞാൻ കൊണ്ടുവന്നിട്ട് എന്താ ഈ ഒരു സൈഡിൽ ചെറിയൊരു സ്റ്റേബിൾ ഉണ്ടാക്കി വെച്ചു. ഇതിനകത്തോട്ട് കൊണ്ട് കയറ്റി കഴിഞ്ഞാൽ ഇവൻ ഇവിടെ തന്നെ നിൽക്കും. ആ ഒരു ഗേറ്റിനൊന്നും ആവശ്യമില്ല. ഈ ഒരു ഗെയിമിനകത്ത് കുതിരയെല്ലാം അങ്ങനെയാണ് വർക്കാവുന്നത്. ഈ ഒരു ഫെൻസ് ഇതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൂടി ഇവന്മാർ കടന്നു വരില്ല. അതങ്ങനെയാണ്, എത്ര നേരം വേണമെങ്കിലും ഇവൻ ഇവിടെ തന്നെ നിൽക്കും, വെളിയിലോട്ട് ഇറങ്ങൂല. പിന്നെ അതിന്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് റീസെർച്ച് നടത്തി. ഗെയിമിനകത്തുള്ളതിൽ ഏറ്റവും ഫാസ്റ്റുള്ള കുതിരയ്ക്ക് എത്ര സ്പീഡിൽ പോകാൻ പറ്റുമെന്ന്. ഇവന് മാക്സിമം ഒരു സെക്കൻഡിൽ 12 ബ്ലോക്ക് പോകാൻ പറ്റും. പക്ഷേ ഗെയിമിന്റെ ഏറ്റവും മാക്സിമം 14 ബ്ലോക്കാണ്. 2 ബ്ലോക്കിന്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ എന്റെ ലക്കിന് എന്റെ ഫസ്റ്റ് ട്രൈ തന്നെ എനിക്ക് ഒരുവിധം നല്ല സ്പീഡുള്ള കുതിരനെ കിട്ടി. അത് മാത്രമല്ല, കുതിരയ്ക്ക് നമ്മൾ വേറെ രണ്ട് കാര്യം കൂടെ നോക്കും. ഒന്നാമത് അവർ ജമ്പ് ചെയ്യുന്ന ആ ഒരു ഹൈറ്റ്. ഈ ഒരു സ്പേസ് ഞാൻ പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ടോ, താഴെ ആ ഒരു ബാർ കാണിക്കും. അത് വെച്ചിട്ട് ഇവൻ നല്ല ഹൈറ്റ് ജമ്പ് ചെയ്യാനും പറ്റും. അപ്പോൾ ഗെയിമിനകത്ത് ഏറ്റവും മാക്സിമം 5 ബ്ലോക്ക് വരെ ഹൈറ്റിൽ ജമ്പ് ചെയ്യുന്ന കുതിരയുണ്ട്. ഇവ 3 ബ്ലോക്ക് വരെ എന്തൊക്കെ പോവുള്ളൂ. പിന്നെ ഏറ്റവും ലാസ്റ്റ് അവരുടെ ആ ഒരു ഹാർട്ട്, അതും ഗെയിമിനകത്ത് ടോട്ടൽ 15 വരെ എന്തോ പോകും. ഇവൻ അതിൽ നിന്നും കുറവേ ഉള്ളൂ. പക്ഷേ സ്പീഡിന്റെ കാര്യത്തിൽ ഇവൻ ആള് കൊള്ളാം. നമുക്കത് മാത്രം പറഞ്ഞാൽ മതിയല്ലോ. ജമ്പ് ഒന്നും വലിയ ഇഷ്യൂ ഇല്ല. ഇവിടെ മെയിനായിട്ട് ഈ ഒരു ഫ്ലാറ്റ് ലാൻഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഞാൻ ഇവനെ ഇവിടെ കെട്ടിയിടാൻ കാരണം എൻ്റെ ഈ ഒരു മിനി സ്മെൽട്ടറാണ്. ഇതിനകത്ത് ഇപ്പോൾ ദാ ഇത്രയും സ്റ്റോൺ വന്നിരിക്കുന്നുണ്ട്. ഇന്നത്തെ എന്റെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഇതെനിക്ക് നന്നായിട്ട് യൂസ് ആവും. ഇപ്പോഴും ഇതിനകത്ത് കുറച്ചും കൂടി ഒരു കോബിൾ സ്റ്റോൺ സ്മെൽറ്റ് ആവുന്നുണ്ട്. ഇനി ഒരു 1.5 സ്റ്റാക്കിന് താഴെയുള്ളൂ. എന്തായാലും ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ വെച്ച മെജോറിറ്റി കോബിൾ സ്റ്റോണും ഇപ്പോൾ ദാ ഈ ഒരു സ്റ്റോൺ ആയിരിക്കുന്നുണ്ട്. ഒരു സിൽക്ക് ടച്ച് വെക്കാത്ത ഇല്ലാതെ ഞാൻ ദാ ഇത്രയും സ്റ്റോൺ ഒപ്പിച്ചിട്ടുണ്ട്. ഇതങ്ങനെ നന്നായിട്ട് എനിക്ക് യൂസ് ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ലാവ ബക്കറ്റും ഇവിടെ പകുതി പോലും തീർന്നിട്ടില്ല. ഇനി ഒരുപാട് ഇവിടെ ബാക്കിയുണ്ട്. ഇതിനകത്ത് ഈ ഒരു ഹോപ്പറിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്തുനിന്ന് ഞാൻ ആ ഒരു സാൻഡോ അല്ലെങ്കിൽ ആ ഒരു ഗ്രാവലോ കൊണ്ടിട്ട് ഈ ഒരു ലാവെല്ലാം ഡിലീറ്റ് ചെയ്യാതിരുന്നതുകൊണ്ട് ഇപ്പം നമുക്ക് ഇതിനെങ്കിലും ഇത് നന്നായിട്ട് യൂസ് ആയി. അപ്പോൾ ഇനി ഇത് തുറന്നിട്ട് ഒരുപാട് ഈ ഒരു സ്റ്റോണും കയ്യിലോട്ടെടുത്ത് വീട്ടിലോട്ട് പോയി ഒരുപാട് ഈ ഒരു ഡർട്ട് കൊടുത്തോണ്ട് വരണം നമുക്ക് ഈ ഒരു ടെറാഫോമിംഗ് ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ റോക്കറ്റെ നമുക്കിനി ഒന്നും കൂടി വീട്ടിലോട്ട് പോകണം. പിന്നെ ബീബുവിനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വരും. ഈ ഒരു ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ബീബു തന്നെ വേണം. പിന്നെ റോക്കറ്റിന് ഇവിടെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ഫെൻസ് ഒന്നും വെച്ചിട്ട് ആ ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. അതും കൂടി പിന്നെ ഇവിടെ ഒന്ന് റെഡിയാക്കി വെക്കണം. മീനുകൂടി വാട്സാപ്പ്. പിന്നെ വേറൊരു കാര്യം ഈ ഒരു ഡർട്ടാണ്. ഇതിന് കുറച്ച് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. മിക്കവാറും അത് മൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊന്ന് പോകേണ്ടി വരും. അത് ഞാൻ നോക്കിക്കോളാം. ഇപ്പോൾ ബീബു നീ താഴെ വാ, നമുക്കിന്ന് ജോലിയുണ്ട്. ബീബുവിനെ താഴോട്ട് വിളിച്ചിട്ട് കയറിയിരുന്ന് ഇന്നത്തെ ജോലി ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ മെയിനായിട്ട് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ജോലി. ഇതിന്റെ ഈ ഒരു ടോപ്പ്, ഈ ഒരു താഴോട്ടുള്ള ജോലി ഞാൻ നാളെ ചെയ്യാം. ഇതിന്റെ ഈ ഒരു ടോപ്പ് കംപ്ലീറ്റ് എൻ്റെ ഈ ഒരു ബേസിന്റെ പാർട്ടാക്കണം. ഇപ്പൊ ഇത് കാണുമ്പോൾ തന്നെ തോന്നും ഈ ഒരു മലയ്ക്കകത്ത് ഞാനിത് ഫോഴ്സ് ചെയ്ത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണെന്ന്. ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനം ഈ ഒരു ലുക്ക് ഇവിടെ കാണാൻ പാടില്ല. കംപ്ലീറ്റ് നല്ല ഈ ഒരു വേൾഡ് ജനറേറ്റ് ആയപ്പോൾ തന്നെ എൻ്റെ ബേസോടെ ഉണ്ടായിരുന്നത് പോലത്തെ രീതിയിൽ ഇതിന്റെ ഈ ഒരു ടോപ്പ് സൈഡ് ഇന്ന് ഇരുന്നിട്ട് എനിക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ വളഞ്ഞ് ഇപ്പുറത്തോട്ടെത്താം. അപ്പോൾ ആദ്യം തന്നെ എനിക്കിവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യം കുറച്ചും കൂടി ഒരു ബ്ലോക്ക് എല്ലാം എടുത്ത് മാറ്റി ഗെയിം ജനറേറ്റ് ആക്കുന്നത് പോലെ എല്ലാം കറക്റ്റായിട്ട് ഈ ഒരു സ്ട്രൈറ്റ് ബ്ലോക്കിൽ ഇരിക്കാതെ കുറച്ച് ഈ ഒരു ഹൈറ്റ് വേരിയേഷൻ ഇതിനകത്തൊന്ന് കൊണ്ടുവരണം. അപ്പോൾ ഞാനത് അങ്ങനെ തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു ടോപ്പ് ഉണ്ടല്ലോ, ഇവിടെ കംപ്ലീറ്റ് ഈ ഒരു സ്റ്റോൺ വെച്ചിരിക്കാതെ ഈ ഒരു ഡർട്ട് വയ്ക്കണം. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് അവിടെ ഈ ഒരു ഡർട്ട് ഇതിങ്ങനെ ഞാൻ വെച്ച് കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ തനിയെ തന്നെ ഈ ഒരു ഗ്രാസ് ഇങ്ങോട്ട് സ്പ്രെഡ് ആയിക്കോളും. ഈ ഒരു ഗ്രാസ് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, നമ്മളുണ്ടാക്കുന്ന സ്ട്രക്ചറിന്റെ മേളിലോട്ട് മാത്രമേ സ്പോൺ ആവുള്ളൂ. അപ്പോൾ ഇതൊരുപാട് ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്രാസ് കുറെ കഴിയുമ്പോൾ ഇങ്ങോട്ട് പതിയെ സ്പ്രെഡായി വന്നോളും. ഇനിയും ഇതിന്റെ ഈ ഒരു സൈഡെല്ലാം കട്ട് ചെയ്ത് മാറ്റി കുറച്ചും കൂടി ഈ ഒരു ഏരിയനെ ഗെയിം തന്നെ ജനറേറ്റ് ആക്കിയതുപോലെ ഒന്ന് ബിൽഡ് ചെയ്ത് വെക്കണം. കുറച്ചൊക്കെ ഒന്ന് കോണിച്ചും ചരിച്ചും വളച്ചും എല്ലാം വെക്കണം, ഒരുമാതിരി യൂണിഫോം ഇട്ടതുപോലെ ഇരിക്കാതെ. ഓക്കെ, പിന്നെ എൻ്റെ ഈ ഒരു ബേസിനൊരു പ്രശ്നമുണ്ട്. അത് ഞാൻ പിന്നീട് ആ ഒരു മാപ്പ് വയ്ക്കുമ്പോൾ അതിനകത്ത് ഈ ഒരു ഫ്രണ്ട് സൈഡ് കാണിക്കൂല. ഇതിങ്ങനെ ഫ്ലാറ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് മതിലായിട്ട് അതങ്ങ് ചേർന്നിരിക്കും. ഇതാ കണ്ട, ഇപ്പൊ ഈ ഒരു സൈഡ് കാണാൻ എന്ത് വ്യത്യാസം നോക്കി നോക്ക്. കുറച്ച് നേരത്തെ ദാ ഈ ഒരു സൈഡ് പോലെയാണ് ഈ ഒരു സൈഡ് ഇരുന്നത്. ഇപ്പൊ ഇത് കാണാൻ എന്ത് ക്ലീൻ നോക്കി നോക്ക്. എൻ്റെ മലയുടെ ദാ ഈ ഒരു പാർട്ടായിട്ട് അത് നന്നായിട്ട് ചേർന്ന് പോകുന്നുണ്ട്. ഇനി ദാ ഈ ഒരു ഗ്രാസ് എല്ലാം പതിയെ മേലോട്ടൊന്ന് സ്പ്രെഡായി പോയാൽ മതി. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇനി നല്ല ക്ലീൻ ആവും. ഇനി ഇതേപോലെ തന്നെ എനിക്കിതാ ഈ ഒരു സൈഡും കൂടെ ഒന്ന് ക്ലീൻ ആക്കണം. ഇപ്പൊ ദാ ഈ ഒരു സൈഡ് കണ്ട ഒരുമാതിരി ഞാനൊരു കത്തി എടുത്തിട്ട് ഒരൊറ്റ വെട്ട് വെട്ടിയതുപോലെ നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്നുണ്ട്. ആ ഒരു ലുക്ക് അങ്ങ് മാറ്റണം നമുക്ക്. അപ്പോൾ ഇവിടെ നിന്ന് ആദ്യം തന്നെ ഒരുപാട് ബ്ലോക്ക് ഇതുപോലെ ഒന്ന് കുഴിച്ച് മാറ്റേണ്ടി വരും. അത് ഞാനൊന്ന് ചെയ്യാം. എന്നിട്ട് ഈ ഒരു മല മുഴുവനും കുറച്ചൊന്ന് കാർവ് ചെയ്യണം. ഒരുപാടൊന്ന് വെട്ടി മാറ്റി ഞാനിവിടെ നിന്ന് ബ്ലോക്ക് ഒന്നും എടുത്ത് മാറ്റാത്തതുപോലെ ഇതിനെ ഒന്ന് സെറ്റാക്കി വെക്കണം. കുറച്ച് ബ്ലോക്ക് ഇതാ ഇവിടെ നിന്ന് എടുത്ത് മാറ്റി, കുറച്ച് ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയേക്കാം. ഓക്കെ, ഇത്ര എങ്ങനെയുണ്ട്? ആ, ഈ ഒരു സൈഡ് ഒരു വിധം ഓക്കെ. ഇനി ഇതിൻ്റെതാ ഈ ഒരു സൈഡുണ്ട്, അവിടെയും കൂടി എനിക്ക് കുറച്ചൊന്ന് ക്ലീൻ ആക്കാനുണ്ട്. ഇവിടെ നിന്ന് കുറച്ച് ഇതുവരെ ഒന്ന് ഇവിടെ നിന്ന് ഒന്ന് ഇതാ ഇങ്ങനെ ഇത് തന്നെ പോരെ. ഇവിടെയും കൂടി കുറച്ചൊന്ന് ഒതുക്കാനുണ്ട്. ആ, അത് തന്നെ ഇതിപ്പോ നന്നായിട്ട് ഒതുങ്ങിയിട്ടുണ്ട്, നല്ല ക്ലീൻ ആയിട്ട്. അതാ ഈ ഒരു സൈഡ് ചെറിയൊരു കേവുണ്ട്, അതിപ്പോ തന്നെ അടച്ചേക്കാം. ഒരുപാട് ഈ ഒരു ഡർട്ട് ഞാൻ കുഴിച്ചെടുത്തു, അതും കൂടി കലോട്ടെടുക്കാം. ഈ ഒരു ഡർട്ടാണ് ഇപ്പൊ ഇല്ലാത്തത്. എന്നിട്ട് ഈ ഒരു ഡർട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതങ്ങ് ക്ലോസ് ആക്കിയാൽ മതി. കംപ്ലീറ്റ് ഇതങ്ങ് അടഞ്ഞിരുന്നോട്ട്. ഓക്കെ, ഇത് അത്രയും ചെയ്തപ്പോൾ തന്നെ ഇവിടെ എന്ത് വ്യത്യാസം വേണ്ട, നന്നായിട്ട് ഇത് നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്നുണ്ട്. നേരത്തെ ആ ഒരു വെട്ടി മാറ്റിയ പോലത്തെ ഫീലൊന്നും ഇപ്പം നമുക്കിവിടെ കിട്ടുന്നില്ല. ദാ ഈ ഒരു സൈഡിൽ നിന്ന് ഞാൻ കുറച്ച് ആ ഒരു അയൺ എടുത്തോണ്ട് പോയി, എന്നിട്ട് ഇത് അടച്ചു വെച്ചില്ല, അതും ഇപ്പം തന്നെ ക്ലീൻ ആക്കാം. ഇതിനെല്ലാം വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ ഒരു സ്റ്റോൺ ഒപ്പിച്ചുകൊണ്ട് വന്നത്. ഓക്കെ, എപ്പിസോഡ് തുടങ്ങിയത് വെച്ച് നോക്കുമ്പോൾ ഇപ്പം ഞാൻ വർക്ക് ചെയ്ത ഏരിയ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇതാ കണ്ട, ഗെയിം തന്നെ ജനറേറ്റ് ആക്കിയതുപോലെ ഇവിടെ ഇപ്പം അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതേ തീം തന്നെ എനിക്ക് ഇങ്ങോട്ടൊന്ന് കണ്ടിന്യൂ ചെയ്യണം. ദാ ഇവിടെ കണ്ട ഒരുപാട് നല്ല സ്ട്രൈറ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. അത് തന്നെ. ഇനി ഇതിന്റെ മേളിലോട്ട്, മേളിൽ ദാ ഇവിടം വരെയൊന്നും വലിയ പ്രശ്നമില്ല, ഈ ഒരു ഏരിയ വരെയൊന്നും വലിയ പ്രശ്നമില്ല. പക്ഷേ ദാ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഇത്തിരി പ്രശ്നമുണ്ട്. അപ്പോൾ അവിടെയും കൂടി കുറച്ച് ഈ ഒരു സ്റ്റോൺ ഒന്ന് വെച്ച് ഒന്ന് ഫില്ലാക്കിയിട്ട് കുറച്ചും കൂടി ഒരു ഡർട്ട് ഇതിന്റെ മേളിലോട്ട് എന്താ ഇതുപോലെ അങ്ങ് പ്ലേസ് ചെയ്ത് വെക്കാം. ഇത് തന്നെ പോരെ, അവിടെ അത് അത്രയും തന്നെ മതി. ഈ ഒരു ഗ്രാസും കൂടി ഇങ്ങോട്ട് സ്പ്രെഡ് ആയിക്കോളും. ഇനി എനിക്കിവിടെ ചെയ്യാൻ വേണ്ടി നല്ല പേടിയുള്ള സ്ഥലം ദാ ഈ ഒരു ഏരിയ, ഈ ഒരു സൈഡിലായിരുന്നു എനിക്ക് ഒരുപാട് ആ ഒരു സ്റ്റോണിന്റെ ആവശ്യം. ഇവിടെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ഞാനത് സ്മെൽറ്റ് ചെയ്ത് വെച്ചതും. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടാൻ വേണ്ടി നല്ല ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ബീബുവിൻ്റെ തലേന്ന് ഇറങ്ങിയിട്ട് ഇതിൻ്റെ മേളിലോട്ട് കയറിയിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇവിടെ നിന്ന് ആ ഒരു മല വന്നിട്ട് എങ്ങോട്ട് പോകണം എന്നുള്ളത് ഒരു ഔട്ട്ലൈന് ഞാനൊന്ന് വരച്ച് വയ്ക്കാം. ഈ ഒരു മല നേരെ ഇങ്ങനെ മേലോട്ട് വന്നിട്ട് ജമ്പ് ചെയ്ത് ഇങ്ങോട്ട് വന്ന് കണക്ട് ആവണം. ഈ ഒരു മലയിലോട്ട് ഇതുപോലെ അങ്ങ് മെർജ് ആവണം. ഇത് ഒരുപാട് അങ്ങ് നീങ്ങിപ്പോവോ അതോ കറക്റ്റ് ആണോ? ബീബു ഇങ്ങ് താഴോട്ട് വന്നാണ് മേൻ. മേലോട്ട് മേലോട്ട് ജമ്പ്. ഓക്കെ, ആ അതൊരു വിധം കറക്റ്റ് ആണ്. ഇനി ഇതിന്റെ എല്ലാം മേളിൽ ഈ ഒരു ഗ്രാസ് ബ്ലോക്ക് ഒന്ന് വെച്ചാൽ മതി. അപ്പൊ ഞാൻ ഈ ഒരു സ്റ്റെയർ കേസ് വെച്ചല്ലോ, ഇതേപോലെ തന്നെ അങ്ങ് അറ്റം വരെയും വെക്കണം. ഈ ഒരു മല കംപ്ലീറ്റ് എനിക്കൊന്ന് ഫില്ല് ചെയ്യണം എൻ്റെ ഈ ഒരു ബേസിന്റെ സൈഡ് വരെ. ഇതപ്പം നല്ല സമയമെടുക്കും എനിക്ക് കറക്റ്റായിട്ട് ഈ ഒരു മലയുടെ ലുക്കിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഈ വച്ച ബ്ലോക്കിന്റെ സൈഡിൽ തന്നെ ഇതുപോലെ വച്ച് വെച്ചങ്ങ് പോവാം. അതാകുമ്പോൾ ഇതൊന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഒന്ന് എളുപ്പമായിരിക്കും. നേരെ ഈ ഒരു സൈഡ്, ഇനി അടുത്ത് പിന്നെയും ഇതിൻ്റെ മേളിൽ നിന്ന് വേറൊരു പില്ലറ് വച്ച് വച്ച് നേരെ അങ്ങ് മേലോട്ട് പോകണം. ഈ ഒരു സ്റ്റോൺ കംപ്ലീറ്റ് ഇവിടെ വച്ച് തീർത്തിട്ട് ലാസ്റ്റ് നമുക്ക് ആ ഒരു ഡർട്ട് ഇതിൻ്റെ മേളിൽ കൂടി വയ്ക്കാം. ഇതങ്ങനെ നേരെ വന്നിട്ട് ഈ ഒരു ആർട്ടിഫിഷ്യൽ മല ഇതിൻ്റെ മേലോട്ടൊന്നങ്ങ് കണക്ട് ആവണം. ഇതുപോലെ ഒന്നും കൂടി ഇതാ ഇങ്ങനെ വേറൊരെണ്ണം ഇതാ ഇങ്ങോട്ട്, പിന്നെയും ഒന്നും കൂടി വന്നിട്ട് ഇത് നേരെ ഇങ്ങോട്ട്, ലാസ്റ്റ് പിന്നെ ഒന്ന് ദാ ഇതുവരെ. ഓക്കെ, പകുതി വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലെല്ലാം ഈ ഒരു ഡർട്ട് കൂടെ ഒന്ന് പ്ലേസ് ചെയ്ത് വെച്ചാൽ മതി. അതും കൂടി ഇപ്പം തന്നെ അങ്ങ് ചെയ്തേക്കാം. ഇങ്ങനെയാണ് സാധാരണ ഗെയിം ഈ ഒരു മലയെല്ലാം സ്പോൺ ആക്കുന്നത്. ഇത് അതുപോലെ തന്നെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതങ്ങനെ ഇങ്ങ് ടോപ്പ് വരെ. ഓക്കെ, ഇതെങ്ങനെയുണ്ട്? ബിബു നിങ്ങൾ വന്നാണ് മേൻ.
ഓക്കെ, ആ അതാ കണ്ട നന്നായിട്ടുള്ള ഇരിക്കുന്നുണ്ട്. ഒരു ബ്ലോക്കിന്റെ കുറവ് ഇതാ ഇവിടെ ഉണ്ടായിരുന്നു, അതിന്റെ മേളിലൊരു ഡർട്ട്. ഓക്കെ, എന്നെ ആരോ വെടിവെക്കുന്നുണ്ട്. മഴ പെയ്യുന്നതുകൊണ്ട് ബീബ് ഹീലാവുന്നുണ്ട്, അവന് കിട്ടിയ വെടിയല്ല. ആ അതാ കണ്ട, ഇതിന്റെ ഈ ഒരു പകുതിയും ഇപ്പം നന്നായിട്ട് തന്നെ ഈ ഒരു മലയ്ക്ക് ചേർന്ന് പോകുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു ലുക്ക് തന്നെ എനിക്കിനി താഴോട്ടും ചെയ്യണം. ഇതൊരു ആഫ്റ്റർ തോട്ടായിട്ട് ഇരിക്കാൻ പാടില്ല, കംപ്ലീറ്റ് ഈ ഒരു മലയുടെ പാർട്ടാണ്, ആ ഒരു ലുക്കിലിരിക്കണം. കുറച്ച് ഡർട്ട് ഇതിന്റെ മേളിൽ കൂടെ വെച്ച് കൊടുക്കാം, അവിടെ അങ്ങ് ഇരുന്നോട്ട് മലയുടെ പാർട്ടാകണം. ഓക്കെ, ഇനി അപ്പോൾ ഇതേപോലെ തന്നെ എനിക്ക് ഈ ഒരു സൈഡ് കൂടെ ഫില്ല് ചെയ്യണം. അതും കൂടി ഞാൻ ഇനി സ്റ്റാർട്ട് ചെയ്യാം. ഇത് കുറച്ചും കൂടെ ഒന്ന് ബുദ്ധിമുട്ടായിരിക്കും, ഇത് നല്ല സൈസ് ഉള്ളത് കൊണ്ട്. അങ്ങനെ നേരെ മേലോട്ട് വന്നിട്ട് ഇതുവഴിയെ നേരെ ടോപ്പിലോട്ട് ഇവനെ കൂടെ തീർത്തേക്കാം. ഇതും ഓക്കെ. അടുത്തത് ഇതുപോലെ നേരെ മേലോട്ട് വന്നിട്ട് ഈ ഒരു മലയായിട്ട് ഇതുപോലെ അങ്ങ് മെർജാവണം. ഇത് നല്ല കോംപ്ലിക്കേറ്റഡ് ആണ്. കറക്റ്റായിട്ട് ഈ ഒരു ബ്ലോക്ക് എല്ലാം വെച്ചില്ലെങ്കിൽ ആ ഒരു ആർട്ടിഫിഷ്യൽ ലുക്ക് പിന്നെയും തോന്നിക്കും. എന്തായാലും ഇതുവരെ വെച്ചത് വലിയ പ്രശ്നമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇതിങ്ങനെ മേലോട്ട് വന്നിട്ട് നേരെ ഈ ഒരു മതിലോട്ട് ഇവിടെയും കുറച്ചൊരു ഡർട്ട് ഒന്ന് വെച്ചിട്ട് ഒന്ന് ഫില്ലാക്കി കൊണ്ടുപോയാൽ മതി. ഓ, കൊണ്ടുവന്ന ഡർട്ടെല്ലാം തീരുകയും ചെയ്തു. ഇതിനിത് കുറച്ചും കൂടെ ഇതാ ഉണ്ടായിരുന്നുള്ളൂ. 2-3 ബ്ലോക്ക് ഇവിടെയും കൂടെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലിയെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അച്ഛതെല്ലാം എങ്ങനെയുണ്ട്? ബീബു ഒന്നുകൂടെ ഇങ്ങോട്ട് വന്നാണ് മാൻ. ബീബു നീങ്ങുക. ഒന്നും കൂടി ഞാനൊന്ന് കറങ്ങി നോക്കി കഴിഞ്ഞാൽ ആ അതാ കണ്ട നന്നായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ദാ ഈ ഒരു സൈഡ് ഞാൻ കുറച്ചൊന്ന് ഓവറായിട്ട് കുക്ക് ചെയ്തു, ഇതൊന്ന് ശരിയാക്കിയാൽ മതി. ഇവിടെ കണ്ട കുറച്ച് ആ ഒരു സ്റ്റെയർ കേസ് പോലെ ഇരിക്കുന്നുണ്ട്, അതൊന്ന് ശരിയാക്കിയാൽ മതി. ഒരുപാട് ഡർട്ട് വേണ്ടി വന്നു, ഇത്രയൊന്ന് മാറ്റിയാൽ മതിയാ, ഇത് തന്നെ പോരെ. ഇപ്പൊ എങ്ങനെയുണ്ട്? ആ സോ മച്ച് ബെറ്റർ. നന്നായിട്ട് തന്നെ ആ ഒരു സൈഡെല്ലാം ഒതുങ്ങി ഇരിക്കുന്നുണ്ട്. ഇനി നല്ല സമയമെടുത്ത് ആ ഒരു ഗ്രാസ് എല്ലാം കൂടെ സ്പ്രെഡ് ആയി കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ പോലെ തന്നെ അതും അങ്ങ് കവറായി അങ്ങ് ഇരുന്നോളും, ആരും ഒന്നും അറിയൂല. ഓക്കെ, അങ്ങനെ അതായി. ഇനി ഈ ഒരു സൈഡ് ഇതേപോലെ തന്നെ ഈ ഒരു സൈഡും കൂടെ ഒന്ന് കവർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ നന്നായിട്ട് ഒതുക്കാൻ പറ്റും. ഇത് താഴെ ഇറങ്ങി ചെയ്യുന്നതായിരിക്കും. അപ്പം നേരെ താഴോട്ട് വന്നിട്ട് ഇത് ബാക്കിയും കൂടെ അങ്ങ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു സ്റ്റെയർ കേസ് പോലെ ഇരിക്കുന്ന ലുക്ക് ആദ്യമേ ഒന്ന് മുറിക്കണം. അവിടെ നിന്ന് തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഒരുപാട് ഈ ഒരു ഡർട്ടും കിട്ടും. ഒരുപാട് ഈ ഒരു ബ്ലോക്ക് ഇങ്ങനെ കുഴിച്ചെടുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് ആ ഒരു സ്ലോപ്പിന്റെ ലുക്ക് കിട്ടും. അതാണ്ട് എന്നിട്ട് ഈ ഒരു സ്റ്റോൺ എല്ലാം പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെ ഈ ഒരു ഡർട്ട് വെച്ചാൽ മതി. അത് നേരെ ഇങ്ങ് ടോപ്പ് വരെ. ഓക്കെ, എന്നിട്ട് പിന്നെയും കുറച്ച് ബ്ലോക്കെല്ലാം ഇവിടെ ആഡ് ചെയ്തിട്ട് ആ ഒരു മലയുടെ ലുക്ക് കുറച്ചും കൂടി ഇങ്ങോട്ടൊന്ന് കൊണ്ടുവന്നാൽ മതി. ഇതിപ്പോ കൊള്ളാമല്ലോ, നന്നായിട്ട് ഇരിക്കുന്നില്ലേ? നേരത്തെ ഇരുന്നേക്കാളും ഇത് നന്നായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നു. ഇതിന്റെ ഈ ഒരു എഡ്ജെല്ലാം കുറച്ചൊന്ന് മുറിച്ച് മാറ്റി കഴിഞ്ഞാൽ കണ്ട നന്നായിട്ട് ഇരിക്കുന്നുണ്ട്. ആ ഒരു സ്റ്റെയർ കേസ് ലുക്ക് അങ്ങ് മാറിയിട്ട്. ഓക്കെ ഓക്കെ, ഇതിനെ മതി, ഇതിനെ മതി. രണ്ട് ഡർട്ടും കൂടി ഇങ്ങനെ ഇതിനെ ധാരാളം, ഇത് തന്നെ ധാരാളം. ഇപ്പം ഞാനിനി ഒന്നും കൂടി ഒന്ന് ബാക്കിലോട്ട് പോയി നോക്കിക്കഴിഞ്ഞാൽ ആ അതാ കണ്ട, ഇപ്പം ആ ഒരു ആർട്ടിഫിഷ്യൽ ലുക്ക് അങ്ങ് മാറിയിട്ട് കുറച്ചും കൂടി ആ ഈ ഒരു ബേസ് ഇവിടെ കുറേ കാലം കൊണ്ടുണ്ട്. ആ ഒരു ലുക്ക് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ഡർട്ടെല്ലാം ആ ഒരു ഗ്രാസ് ആവണം. ഇപ്പോൾ ആയതേ ഉള്ളൂ. ഇതേപോലെ കംപ്ലീറ്റ് ആ ഒരു ഗ്രാസ് ആയി കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് ആ ഒരു ലുക്ക് കിട്ടും. പിന്നെയും നമുക്ക് ഇതിന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ബോൺമിൽ കൊണ്ടുവന്ന് ഇത് കംപ്ലീറ്റ് എന്നാൽ ബോൺമിൽ ചെയ്യണം. അപ്പോൾ ആ ഒരു ലുക്ക് പിന്നെ ഒരുപാട് കൂടും. അത് തന്നെ. അപ്പോൾ എന്തായാലും ഈ ഒരു സൈഡിൽ എനിക്ക് ഒരുപാട് ജോലി ഉണ്ടെന്ന് മാത്രം മനസ്സിലായി. ടൈം എടുത്തൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബേസ് ഒന്ന് അടിപൊളിയാക്കി എടുക്കാം നമുക്ക്. എന്തായാലും ഇന്ന് ചെയ്ത ജോലിയിൽ ഞാൻ ഹാപ്പിയാണ്. എൻ്റെ ബേസിനത് ചെറിയൊരു വ്യത്യാസം കൊണ്ടുവന്നുള്ളൂ, എന്നാലും അതൊരു വലിയ വ്യത്യാസമാവും ഇങ്ങോട്ടുള്ള ബാക്കി ബിൽഡൂടെ ചെയ്യുമ്പോൾ. ഇനി ഞാൻ ഈ ഒരു സൈഡിലൂടെ ചെയ്ത സെയിം സംഭവം തന്നെ ഇതിന്റെ താഴോട്ടും ചെയ്യണം. ഫസ്റ്റ് ഈ ഒരു സ്റ്റെയർ കേസിനെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നേരെ ഈ ഒരു പ്ലെയിൻസിലോട്ട് കണക്ട് ചെയ്യണം. എന്നിട്ട് ഇതിന് ചുറ്റിനും കുറച്ചുകൂടെ ഒരു ഗ്രാസും വേറെ ഡെക്കറേഷൻ ബ്ലോക്ക് എല്ലാം ഒന്ന് ആഡ് ചെയ്ത് ഒന്ന് ക്ലീൻ ആക്കി എടുത്താൽ മതി. അത് ഞാൻ നാളെ ചെയ്യാം.
അല്ലേ? അത് തന്നെ, അത് തന്നെ, അത് തന്നെ. പിന്നെ നാളെ ഞാൻ എന്തോ ചെയ്താലും എനിക്ക് റോക്കറ്റിനെയും കൊണ്ട് പെട്ടെന്ന് എൻ്റെ ബേസിനകത്തോട്ട് കയറാൻ പറ്റണം. ഈ ഒരു സംഭവം ഞാൻ ഉണ്ടാക്കിയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീടിനകത്തോട്ട് കയറാൻ വേണ്ടി ഞാൻ ആ ഒരു ഡോറൊന്നും വയ്ക്കൂലെന്ന്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു 4 ബ്ലോക്ക് ഹൈറ്റ് ഉണ്ട്. അപ്പോൾ റോക്കറ്റിനെ റൈഡ് ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ബേസിനകത്തോട്ട് കയറാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ അതിനകത്തോട്ട് കുഴിക്കാൻ തുടങ്ങുമ്പോൾ അപ്പോൾ എനിക്ക് ബേസിനകത്തോട്ടും റോക്കറ്റിനെ കൊണ്ട് കയറിയിട്ട് എൻ്റെ ഐറ്റംസ് എല്ലാം എടുത്തുകൊണ്ട് പെട്ടെന്ന് വെള്ളോട്ട് ഇറങ്ങാൻ പറ്റും, വേറെ ഡിലേ ഒന്നും ഇല്ലാതെ. അപ്പോൾ ഞാനിനി ബീബുവിനെ ഇവിടെ ഒന്ന് കെട്ടിയിട്ടിട്ട് റോക്കറ്റിനെ എടുത്തുകൊണ്ട് തിരിച്ചങ്ങോട്ട് പോവാം. പിന്നെ റോക്കറ്റിനെ വെച്ചിട്ട് തന്നെ ഞാൻ എൻ്റെ വൂള് ഫാർമും തുറന്നു നോക്കി. ഇതാ കണ്ട, ഇതിനകത്തിപ്പോൾ ഏതാണ്ട് 5 സ്റ്റാക്ക് വൂളടുപ്പിച്ച് വരാറായി. ഒരേ ഒരു ഷീപ്പിനെ മാത്രം വെച്ചിട്ട് ഇത് നന്നായിട്ട് വർക്കാവുന്നുണ്ട്. ഒരിക്കൽ ഞാനൊന്ന് ബിൽഡ് ചെയ്ത് വെച്ചതേ ഉള്ളൂ. ഇതാ കണ്ട, ഇവിടെ ഞാനിപ്പോൾ ഒരു വ്യത്യാസം കൊണ്ടുവരാത്തോലിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ജയിച്ചത്. മേലോട്ടെല്ലാം കറക്റ്റായിട്ട് ഗെയിം തന്നെ ജനറേറ്റ് ആക്കിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇതോ ഇങ്ങോട്ടിരിക്കുന്ന ബ്ലോക്കെല്ലാം ഞാനാണ് വെച്ചത്. അത് കംപ്ലീറ്റ് ഗെയിം തന്നെ ജനറേറ്റ് ആക്കി വെച്ച പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നാളെ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞ കണക്ക് ഈ ഒരു ചെറിയ മലയും കൂടി ഒന്ന് ഇടിച്ച് മാറ്റി നല്ല എളുപ്പത്തിൽ എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ കണക്കിന് ആ ഒരു പാത്തൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അതും ചെയ്തിട്ട് വേണം അതിനകത്തോട്ട് നമുക്ക് ആക്ച്വലായിട്ട് കുഴിച്ച് എൻ്റെ ആക്ച്വൽ ബേസ് ഉണ്ടാക്കാൻ തുടങ്ങാൻ. അപ്പോൾ റോക്കറ്റെ നീ ഇതിനകത്തോട്ട് കിടന്നോ. എൻ്റെ സ്റ്റോണെല്ലാം കംപ്ലീറ്റ് സ്മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരുപാട് ഇത് ബാക്കിയുണ്ട്. ഇതിങ്ങനെ ബാക്കി വന്നെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് വേറെ നഷ്ടമൊന്നുമില്ല. ഇതിനകത്തോട്ട് ഞാൻ ബ്ലോക്കെല്ലാം കുഴിക്കാൻ തുടങ്ങുമ്പോൾ ഇതെനിക്ക് നന്നായിട്ട് യൂസ് ആവും. സ്റ്റോൺ ആണ്, എപ്പോഴായാലും നമുക്കത് യൂസ് ആവും. ഇനി വേറൊന്നും ചെയ്യാൻ വേണ്ടി മിസ്സിംഗ് ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഇന്ന് എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നാളെ ഞാൻ ഇരുന്നിട്ട് അതും കൂടെ അങ്ങ് കംപ്ലീറ്റ് ആക്കാം. ഇന്ന് മെയിനായിട്ടൊരു AFK ദിവസമായിരുന്നു. ഇന്നത്തെ മെജോറിറ്റി സമയവും ഞാൻ ഗെയിം ചുമ്മാ ഓപ്പൺ ആക്കിയിട്ടിരിക്കുകയായിരുന്നു. ആ ഒരു അയണൊപ്പിക്കാനും ഈ ഒരു സ്റ്റോൺ സ്മെൽറ്റ് ആവാനും. പിന്നെ അയണിന്റെ കാര്യം, ഈ കിട്ടുന്നെല്ലാം വെച്ച് ഞാൻ ഇനി എന്തോ ചെയ്യാനാണോ എന്തോ. ആ ഒരു ട്രെയിനിങ് ഹാൾ സെറ്റ് ചെയ്യുന്നത് വരെ ഇത് ചുമ്മാ എൻ്റെ പെട്ടിക്കകത്തിരിക്കുകയായിരിക്കും. എന്തായാലും ഞാൻ കളയുന്നില്ല, കംപ്ലീറ്റ് ഇതുപോലെ വെച്ചിരിക്കാൻ കയ്യിൽ. പിന്നെ ഒരുപാട് ആ ഒരു പോപ്പയും കയ്യിലോട്ട് കിട്ടുന്നുണ്ടായിരുന്നു. പോപ്പി വെക്കാൻ വേണ്ടി മാത്രം ഞാനൊരു സെപ്പറേറ്റ് പെട്ടിയും കൂടെ ആഡ് ചെയ്തു. ഒരുപാട് എനിക്ക് ഇതും കിട്ടുന്നുണ്ട്. ഇതിനെ നമുക്ക് വേണമെങ്കിൽ ആ ഒരു കമ്പോസറിലോട്ട് ആഡ് ചെയ്തിട്ട് ഒരുപാട് ആ ഒരു ബോൺമീലാക്കാനും പറ്റും. അത് നമുക്ക് വേണമെങ്കിൽ വരുന്ന എപ്പിസോഡിലൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇത് വെച്ചിട്ട് ആ ഒരു ഡൈ ഉണ്ടാക്കാൻ പറ്റും. അതിനുവേണ്ടി നമുക്ക് ഒരു സ്റ്റാക്ക് മാത്രം മാറ്റിയിട്ട് ബാക്കിയുള്ളത് കംപ്ലീറ്റ് ബോൺമീലാക്കി കഴിഞ്ഞാൽ അത് വെച്ചിട്ട് എനിക്ക് കുറച്ചുകൂടെ യൂസ് ഉണ്ടായിരുന്നേനെ. അത് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ചെറിയ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. Tata, bye bye.